BASY The TRAVELLER-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലേഷ്യയിലെ കോലാലംപൂർ സിറ്റിയിലാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര മലേഷ്യയിലെ Batu Caves temple കാണാൻ വേണ്ടിയാണ്. സിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരം യാത്ര ചെയ്യാനുണ്ട് ഈ ടെമ്പിളിലേക്ക്.
272 steps. That is a dress code for the ladies wanted to go up. They must be fully covered. For men is no problem. The lower cave also is open for public. The lower cave, they convert it as an art gallery. That is we call Ramayana Cave. If you like to visit the lower cave, that is the entrance fee, 5 ringgit per person. 5 ringgit per person, no? And when we visit this cave, everywhere there is a monkey. The people with the children, no? Try to be careful with the monkey. Because sometimes the children eating something, the monkey will grab it. So don't eat anything in front of the monkey. Yeah? The monkeys are everywhere because that is their home. We are going to their home. So don't say hello to the monkey. They will follow you.
ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച് guide വിവരിക്കുന്നുണ്ട്.
And also don't eat anything in front of the monkey. They will grab. They will jump and grab, especially the children.
അത് കേട്ട് യാത്ര തുടർന്നു.
No? When they
ഞങ്ങൾ ആദ്യം പോയത് അവിടെ ഒരു വാച്ച് കമ്പനിയിലേക്കാണ്. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെല്ലാം ആദ്യം സന്ദർശിപ്പിക്കുന്നത് വാച്ച് കമ്പനിയിലേക്കാണ്. ഇവിടുന്ന് വാച്ച് വാങ്ങിയാൽ ഗൈഡുമാർക്ക് ചെറിയ കമ്മീഷൻ കിട്ടും. അതുകൊണ്ട് അവർക്ക് വളരെ ഉത്സാഹമാണ്. ഇതൊരു ജപ്പാൻ വാച്ച് കമ്പനിയാണ്. വാച്ചുകളുടെ നിർമ്മാണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ജപ്പാൻ. വില കുറഞ്ഞ വാച്ച് മുതൽ വില കൂടിയ വാച്ചുകൾ വരെ അവിടെയുണ്ട്. കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും കെട്ടാവുന്ന പല പല വ്യത്യസ്തമായ വാച്ചുകൾ അവിടെയുണ്ട്. വാച്ചുകളുടെ വിലകൾ അവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഈ ഭാഗത്തുള്ളത് ജപ്പാൻ നിർമ്മിത സൺഗ്ലാസുകളാണ്.
പല വലുപ്പത്തിലും പല ഷേപ്പിലും പല കളറിലുമുള്ള സൺഗ്ലാസുകൾ ഇവിടെ ലഭ്യമാണ്. ജപ്പാൻ നിർമ്മിതമായതുകൊണ്ട് എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെ. ഈ ഭാഗത്ത് ജപ്പാൻ നിർമ്മിത ആഭരണങ്ങളാണ്. പല ഷേപ്പിലും പല കളറിലുമുള്ള ആഭരണങ്ങൾ ഇവിടെയുണ്ട്. ഈ വാച്ചുകൾക്ക് 30% വരെ ഓഫറുകൾ ലഭ്യമാണ്. കളർഫുൾ വാച്ചുകൾ, ഗോൾഡൻ വാച്ചുകൾ, സ്റ്റീൽ വാച്ചുകൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. ഈ വാച്ചുകൾക്കെല്ലാം നാട്ടിലെ ഏകദേശം 7000 രൂപയ്ക്ക് മുകളിൽ വില വരുന്നതാണ്. ഓരോ വാച്ചിൻ്റെ ഫ്രണ്ടിൽ വില എഴുതി വെച്ചിട്ടുണ്ട്. മലേഷ്യൻ കറൻസിയായ റിങ്കറ്റിലാണ് റേറ്റ്. ഈ ഭാഗത്ത് വില കുറഞ്ഞ വാച്ചുകളാണ്. 200 റിങ്കറ്റ്, 160, 120, 80 എന്നിങ്ങനെ പോകുന്നു. ഒരു റിങ്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ 18 രൂപയാണ്. ഇന്ത്യൻ മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ വാച്ചുകൾക്ക് താരതമ്യേന നല്ല റേറ്റ് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും കാണുക മാത്രമേ ചെയ്തുള്ളൂ, ആരും വാങ്ങിച്ചില്ല. പണ്ട് ജപ്പാൻ നിർമ്മിത വാച്ചുകൾക്കും കാൽക്കുലേറ്ററിനും നമ്മുടെ നാട്ടിൽ നല്ല ഡിമാൻഡായിരുന്നു. 85-90 കാലഘട്ടങ്ങളിൽ ജപ്പാൻ നിർമ്മിത വാച്ചുകൾ നമ്മുടെ നാട്ടിൽ ഒരു തരംഗമായിരുന്നു. മേഡ് ഇൻ ജപ്പാൻ എന്ന ലേബൽ കണ്ട എല്ലാവരും കണ്ണുമൂട്ടി വാങ്ങിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഈ വിഭാഗം പ്രീമിയം വാച്ചുകളുടെ സെക്ഷനാണ്. ഈ ഭാഗത്തെ വാച്ചുകൾക്ക് 60% വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്.
കണ്ടാലും കണ്ടാലും മതി വരാത്ത ഡിസൈനുകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ വാച്ചെടുക്കാൻ വരുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വാച്ച് കമ്പനി വിസിറ്റ് ചെയ്ത് ഞങ്ങൾ പുറത്തേക്ക് നടന്നു. ബാത്തു കേവ് ടെമ്പിളിൻ്റെ അടുത്ത് തന്നെയാണ് വാച്ച് കമ്പനി. രാവിലെ തന്നെ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടികളെല്ലാം ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തു. ഞങ്ങൾ വണ്ടിയുടെ പുറത്തിറങ്ങി നേരെ നടന്നു. മുൻപിലായി മുരുകൻ്റെ ഒരു വലിയ പ്രതിമ കാണാം. പ്രതിമയ്ക്ക് രണ്ട് സൈഡിലുമായി രണ്ട് അമ്പലങ്ങൾ ഉണ്ട്. ഞങ്ങൾ നേരെ നടന്നു. ഗുഹയുടെ അത്ര വലിപ്പം തന്നെയുണ്ട് പ്രതിമയ്ക്ക്. ധാരാളം ടൂറിസ്റ്റുകൾ ഗുഹയിലേക്ക് കയറി പോകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മുരുകന്റെ പ്രതിമയാണ് ഈ കാണുന്നത്. ഒരു തമിഴ് ശൈലിയിലുള്ള അമ്പലം തന്നെയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. പ്രതിമയ്ക്ക് മുമ്പ് നിന്ന് കുറച്ച് ഫോട്ടോകൾ ഞങ്ങൾ എടുത്തു. നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഉൾവശം ഒന്ന് കാണണം. മലേഷ്യയിലെ സെലാങ്കേറിയിലാണ് ബാത്തു ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദു ദൈവമായ മുരുകൻ്റെ ക്ഷേത്രം ഉൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളുള്ള ഒരു ആരാധനാലയമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഓരോ ഭാഗങ്ങളിലും ഓരോരോ ദേവന്മാരുടെ ക്ഷേത്രങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. 1920-ൽ സ്ഥാപിച്ച ഈ ക്ഷേത്രത്തിൽ സ്വർണ്ണ പ്രതിമകളും മുരുകൻ്റെ പ്രതിമകളും ഉണ്ട്. എല്ലാ സഞ്ചാരികളും ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറി ഫോട്ടോ എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
വലിയൊരു കോൺക്രീറ്റ് ബിൽഡിങ്, അതിനകത്ത് ധാരാളം ക്ഷേത്രങ്ങൾ. ഒരു വ്യത്യസ്തമായ അനുഭവമാണ് അവിടെ കാണാൻ പറ്റുന്നത്. ബാത്ത് ഗുഹയുടെ താഴെയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. മുരുകൻ്റെ പ്രതിമയ്ക്ക് മുമ്പ് നിന്ന് കുറച്ച് ഫോട്ടോകൾ എടുത്തു. ഇനി ഈ സ്റ്റെപ്പ് കയറി വേണം ബാത്ത് കേർവിലേക്ക് പോകാൻ വേണ്ടി. സ്റ്റെപ്പുകളെല്ലാം നല്ല കളർഫുള്ളായി അലങ്കരിച്ചിരിക്കുന്നു. രാവിലെ തന്നെ ധാരാളം സന്ദർശകർ ബാത്ത് ഗുഹ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. സ്റ്റെപ്പുകൾ കയറി ഞങ്ങൾ മുകളിലേക്ക് നടന്നു. 272 കുത്തനെയുള്ള പടികളുണ്ട്. അവ 17 പടികൾ വീതമുള്ള 16 ഗോവണികളായി തിരിച്ചിരിക്കുന്നു. താഴേക്ക് നോക്കുമ്പോൾ വളരെ കഷ്ടപ്പെട്ടാണ് എല്ലാവരും സ്റ്റെപ്പുകൾ കയറി വരുന്നത്. നടുഭാഗത്തുനിന്ന് ഫോട്ടോ എടുത്ത ശേഷം സ്റ്റെപ്പുകൾ കയറി ഞങ്ങൾ വീണ്ടും മുകളിലേക്കെത്തി. അവിടെ നോക്കുമ്പോൾ കുത്തനെയുള്ള ഇറക്കമായിട്ടാണ് താഴ്ഭാഗം കാണാൻ പറ്റുന്നത്. ഇവിടെ മുതൽ ബട്ടുഗുഹയുടെ ആരംഭമാണ്. പ്രകൃതി ഒരുക്കിയ ഒരു കലാവിരുതായിട്ടാണ് ബട്ടുഗുഹയെ കാണാൻ പറ്റുന്നത്. തമിഴ് ശൈലിയിലുള്ള അമ്പലങ്ങളാണ് ഇവിടെ കൂടുതലും.
400 ദശലക്ഷം വർഷം പഴക്കമുള്ള ചുണ്ണാമ്പ് പാറകളാൽ നിർമ്മിതമായിട്ടുള്ള ഗുഹയാണ് ബാത്തു ഗുഹകൾ. ബാത്തു ഗുഹകളെന്നും ബട്ടു ഗുഹകളെന്നും ഇതിന് വിളിക്കുന്നുണ്ട്. ഗുഹയുടെ കവാടം മുതൽ ക്ഷേത്രങ്ങൾ ആരംഭിക്കുകയാണ്. ഇരുവശത്തുമായി ധാരാളം ദേവന്മാരുടെ ക്ഷേത്രങ്ങൾ ഉണ്ട്. കുറച്ചു ദൂരം നടന്ന് അവിടുന്ന് വീണ്ടും സ്റ്റെപ്പിൽ കയറി വേണം പ്രധാന ക്ഷേത്രത്തിലേക്ക് പോകുവാൻ. പ്രകൃതി ഒരുക്കിയ ഈ കലാവിരുത് കാണാൻ വേണ്ടി ധാരാളം സന്ദർശകർ എത്തുന്നുണ്ട്. പ്രധാന ക്ഷേത്രം ഇരിക്കുന്ന ഭാഗത്തെ ഗുഹയുടെ മുകൾ ഭാഗം ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അവിടെ ധാരാളം സസ്യങ്ങളും വൃക്ഷങ്ങളും വളരുന്നുണ്ട്. അവിടെ എന്തോ പൂജാകർമ്മങ്ങൾ നടക്കുന്നുണ്ട്. മലേഷ്യയിൽ പോയ പ്രധാനമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ബട്ട് ഗുഹകൾ. വർഷങ്ങളോളം വെയിലും മഴയും കൊണ്ട് ചുണ്ണാമ്പ് കല്ലുകളെല്ലാം നല്ല ഉറപ്പുള്ള കല്ലുകളായി മാറി. വർഷങ്ങളോളം മഴവെള്ളം ചാടി ചുണ്ണാമ്പ് കല്ലുകളെല്ലാം നല്ല മിനുസമുള്ള പാറക്കല്ലുകളായി മാറി. അവിടുന്ന് നോക്കിയാൽ നമ്മൾ കയറി വന്ന വഴികളൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ നോക്കുമ്പോഴാണ് ഗുഹയുടെ വലിപ്പം മനസ്സിലാവുന്നത്. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിനേക്കാളും വലിപ്പമുണ്ട് ഈ ഗുഹയുടെ ഉൾവശം. ഉറപ്പുള്ള ബാക്കി ചുണ്ണാമ്പ് കല്ലുകൾ ഐസ് പാളികൾ പോലെ തൂങ്ങിക്കിടക്കുന്നു.
സ്റ്റെപ്പുകൾ ഇറങ്ങി ഞങ്ങൾ ഗുഹയുടെ മധ്യഭാഗത്തേക്ക് വന്നു. അവിടെയാണ് എല്ലാവരും വിശ്രമിക്കുന്ന ഒരു സ്ഥലം. നല്ല തണുപ്പാണ്. ഗുഹയുടെ മധ്യഭാഗത്ത് നിന്ന് മുകളിലേക്ക് നോക്കുമ്പോഴാണ് അതിൻ്റെ ഉയരം മനസ്സിലാവുന്നത്. മുരുകൻ വസിക്കുന്ന 10-ാമത്തെ ഗുഹയായിട്ടാണ് ബാത്തു ഗുഹ അറിയപ്പെടുന്നത്. അതിൽ ആദ്യ 6 എണ്ണം ഇന്ത്യയിലും ബാക്കിയുള്ളത് മലേഷ്യയിലുമാണ്. ഗുഹയുടെ കവാടത്തിൽ തന്നെ ക്ഷേത്രത്തിലേക്ക് വേണ്ട പൂജാ സാധനങ്ങൾ എല്ലാം ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. മയിൽപ്പീലികളും പ്രതിമകളും എല്ലാം ഇവിടെയുണ്ട്. പൂജയ്ക്ക് വേണ്ട പൂക്കളും ഇവിടെ ലഭ്യമാണ്. ഞങ്ങൾ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് നടന്നു. ധാരാളം ആളുകൾ അവിടുന്ന് കയറി വരുന്നുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ താഴ്ഭാഗത്തെ മുരുകൻ്റെ പ്രതിമ പോലും കാണാൻ കഴിയുന്നതല്ല. അത്രയ്ക്കും ഉയരത്തിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വന്ന് അവിടെ വെയിറ്റ് ചെയ്തു. അവിടെ ഒരു രസകരമായ കാഴ്ച കണ്ടപ്പോൾ വീഡിയോ എടുത്തു. എത്ര നിസ്സാരമായിട്ടാണ് ഇവിടെ കരിക്ക് കച്ചവടം നടത്തുന്നത്.
ആ കാഴ്ച മതിയാക്കി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയ ഹോട്ടലിൻ്റെ അടുത്താണ് ന്യൂ ഇയർ പ്രമാണിച്ച് അവിടെ ഒരു ചൈനീസ് നൃത്തം കാണാൻ ഇടയായത്. അതിമനോഹരമായ ആ ചൈനീസ് നൃത്തം നിങ്ങൾ കാണുക.
മലേഷ്യയിലെ ചൂതാട്ട കേന്ദ്രത്തിലൂടെ ഒരു യാത്ര. ആഘോഷങ്ങളും ആനന്ദങ്ങളും ആർഭാടങ്ങളും നിറഞ്ഞ ഒരു ജീവിതം. സ്കൈ കാസിനോ കാണുക അടുത്ത വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Thank you.